Kozhikode Perambra സംഘർഷത്തിൽ പൊലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞെന്ന ആരോപണം. സംഘർഷത്തിനിടെ UDF പ്രവർത്തകരുടെ ഇടയിൽ നിന്നും സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. സംഭവത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് C P I M. പേരാമ്പ്രയിൽ UDF മനഃപൂർവ്വം കലാപത്തിന് ശ്രമിച്ചുവെന്നും C P I M ആരോപിച്ചു.
ആ ദൃശ്യം നോക്കിയാൽ എല്ലാ മാധ്യമങ്ങളും ആ ചെറുപ്പക്കാരനിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നു. പോലീസിനെ വലിയ അസഭ്യം പറയുന്നു, വലിയ വെല്ലുവിളി നടത്തുന്നു, ആ പോലീസിനെ പ്രകോപിപ്പിക്കാനുള്ള അങ്ങേയറ്റത്തെ ശ്രമം നടത്തുന്നു. ആ ചെറുപ്പക്കാരനെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. ആ ചെറുപ്പക്കാരനൊരു നേതാവ് പോലുമല്ല. പേരാമ്പ്രയിൽ നിന്നും ഏതാണ്ട് പത്ത് മുപ്പത് കിലോമീറ്റർ അപ്പുറമുള്ള കൂമുള്ളി എന്ന പ്രദേശത്തെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ചെറുപ്പക്കാരനാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അദ്ദേഹത്തെ ഇങ്ങനെ, ആ ചെറുപ്പക്കാരനെ ഇങ്ങനെ കേന്ദ്രീകരിച്ച് എല്ലാ ക്യാമറകളും നിൽക്കുമ്പോൾ ആ ക്യാമറയിൽപ്പെട്ട ഒരു ദൃശ്യം ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. ഈ ചെറുപ്പക്കാരനിലേക്ക് എല്ലാവരും നോക്കുമ്പോൾ അപ്പുറത്തു കൂടെ ഒരു സ്ഫോടക വസ്തു മുകളിലൂടെ അവരെറിയുന്നു. ആ സ്ഫോടക വസ്തുവാണ് ആദ്യമായി പോലീസിൻ്റെ ഇടയിൽ നിന്നും പൊട്ടുന്നത്. പോലീസിൻ്റെ ഉള്ളിൽ സ്ഫോടനം നടക്കുന്നു. ആ സ്ഫോടനം യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ ആ ഭാഗത്ത് നിന്ന് വന്ന സ്ഫോടക വസ്തു പൊട്ടുന്നതാണ് എന്ന ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ സമഗ്രമായ അന്വേഷണം നടത്തണം.
ബെൻസൺ ബാബു ചേരുന്നു വിവരങ്ങളുമായി. ബെൻസൺ, ഏതായാലും സംശയാസ്പദമായ രീതിയിൽ അവിടെ ഒരു സ്ഫോടക വസ്തു വീണ് പൊട്ടുന്നുണ്ട്. അതാരാണ് എറിഞ്ഞത് എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടുണ്ടോ? എന്താണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ബെൻസൺ?
ലക്ഷ്മി പത്മ, ഈ പേരാമ്പ്രയിലെ ഈ സംഘർഷം, അവിടെ മനഃപൂർവ്വം ഒരു കലാപമുണ്ടാക്കാനുള്ള ശ്രമം UDF പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന ആരോപണമാണ് ഇപ്പോൾ C P I M ഉന്നയിക്കുന്നത്. അതിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു വീഡിയോ പുറത്തു വന്നിട്ടുള്ളത്. അതായത് ആ ദൃശ്യങ്ങളിൽ കാണാം, പോലീസ് ഒരു ഭാഗത്ത് സംഘം ചേർന്ന് നിൽക്കുന്നു, മറുഭാഗത്ത് വലിയ രീതിയിൽ യു ഡി എഫിന്റെ പ്രവർത്തകർ കൂട്ടം കൂടി നിൽക്കുന്നത് കാണാം. അതിലൊരു യുവാവ് പോലീസിനെ വലിയ രീതിയിൽ അസഭ്യം വിളിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അപ്പൊ എല്ലാവരുടെയും ശ്രദ്ധ ആ യുവാവിലേക്ക് തിരിയുന്നതിനിടയിൽ ആ പ്രവർത്തകർ നിൽക്കുന്ന കൂട്ടത്തിനിടയിൽ നിന്നും ഒരു വസ്തു പോലീസിന്റെ കൂട്ടത്തിനിടയിലേക്ക് വന്ന് വീഴുന്നതും അത് പൊട്ടിത്തെറിക്കുന്നതുമായിട്ടാണ് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. അത് സ്ഫോടക വസ്തു തന്നെയാണ് എന്നാണ് സി പി I M ആരോപിക്കുന്നത്. സ്ഫോടക വസ്തു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർ നിൽക്കുന്ന ആ കൂട്ടത്തിനിടയിലേക്ക് വന്ന് വീഴുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് അവിടെ ഒരു സംഘർഷം ഉടലെടുക്കുന്നത്. അത് UDF പ്രവർത്തകർ മനഃപൂർവ്വം ചെയ്തതാണ് എന്ന ആരോപണമാണ് നിലവിൽ സി പി I M ആരോപിക്കുന്നത്. അതിനാൽ തന്നെ ഈ ഒരു വിഷയത്തിൽ വ്യക്തമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അവിടെ ഏത് രീതിയിലാണ്, അതായത് ഏകദേശം മൂന്ന് മണിക്കൂറിലധികം വലിയ സംയമനത്തോടു കൂടി വലിയ പ്രശ്നങ്ങളില്ലാതെ പോലീസ് അവിടെ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ലാതെ കാത്തു നിന്നു. പിന്നീടാണ് അതൊരു വലിയ സംഘർഷത്തിലേക്ക് പോയത് എന്നൊരു ആരോപണവും സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലാണ് ഇതൊരു വലിയ സംഘർഷത്തിലേക്ക്, ഒരു എം പിക്ക് അടക്കം പരിക്കേക്കുന്ന നിലയിലേക്കുള്ള വലിയ സംഘർഷത്തിലേക്ക് പോയത് ഏത് നിലയിലാണ് എന്നതിനെപ്പറ്റി സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം എന്നാണ് ഇപ്പോൾ സി പി ഐ എം ആരോപിക്കുന്നത്. അതായത് സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ കരുതിക്കൊണ്ടാണ് ഈ ഒരു പ്രവർത്തകർ അവിടേക്ക് എത്തിയത് എന്നാണ് സി പി എം ആരോപിക്കുന്നത്. അപ്പോൾ ഒരു ആക്രമണത്തിന് തയ്യാറായി തന്നെ ഈ പ്രവർത്തകർ അവിടെ എത്തിയോ എന്ന സംശയം സി പി ഐ മുൻപോട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട് എന്ന ആവശ്യമാണ് നിലവിൽ സി പി ഐ ഉന്നയിക്കുന്നത്. അതായത് പേരാമ്പ്രയിൽ മനഃപൂർവ്വം കലാപമുണ്ടാക്കാനുള്ള ഒരു ശ്രമം UDF പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന ആരോപണം സി പി ഐ മുൻപോട്ട് വെക്കുകയാണ്. അതും സമഗ്ര അന്വേഷണം വേണമെന്ന ആവശ്യവും സി പി ഐ മുൻപോട്ട് വെക്കുന്നു. ലക്ഷ്മി പത്മ,
ഈ ദൃശ്യങ്ങൾ ദൃശ്യമാധ്യമ പ്രവർത്തകരുടെ ക്യാമറയിൽ പതിഞ്ഞതാണോ ബെൻസൺ? എങ്ങനെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്?
അതായത് സൂചിപ്പിച്ചതുപോലെ തന്നെ ആ ആ ഒരു സംഘർഷം അവിടെ, അല്ലെങ്കിൽ ആ പോലീസും ഒരു ഭാഗത്ത് പോലീസും അതോടൊപ്പം തന്നെ മറുഭാഗത്ത് UDF പ്രവർത്തകരും കേന്ദ്രീകരിച്ച് നിൽക്കുന്ന ആ ഒരു പ്രദേശം അവിടെ ഇതൊരു മൊബൈൽ ക്യാമറയിൽ ചിത്രീകരിച്ച ദൃശ്യമാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ക്യാമറയിൽ പതിഞ്ഞതല്ല. ആ ഈ ഒരു സംഘർഷം ഉണ്ടാകുന്ന ആദ്യഘട്ടത്തിൽ അവിടെ പ്രാദേശിക മാധ്യമപ്രവർത്തകരും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ മൊബൈലിൽ അടക്കം ചിത്രീകരിച്ച ദൃശ്യങ്ങൾ മാത്രമാണ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ മൊബൈലിൽ ചിത്രീകരിച്ച ഒരു ദൃശ്യമാണ് എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആദ്യഘട്ടത്തിൽ ഈ സംഘർഷത്തിന്റെ അവിടേക്കാണ് ഈ ക്യാമറ നിന്നിരുന്നത് എങ്കിൽ പിന്നീട് ഒരു യുവാവ്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, അതോടൊപ്പം തന്നെ എസ് കെ സജീഷിന്റെ ബൈറ്റിലും അത് പറയുന്നുണ്ട് കൃത്യമായി. അതായത് ഒരു യുവാവ് അവിടെ നിന്ന് പോലീസിനെ അസഭ്യം പറയുന്നുണ്ട്. അപ്പോൾ ആ യുവാവിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു സ്ഫോടക വസ്തു ഈ ആളുകൾക്കിടയിൽ നിന്നും പോലീസിനടുത്തേക്ക് തെറിച്ചു വീഴുന്നത്, അത് അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അപ്പോൾ ഇത്രയും വലിയൊരു ആൾക്കൂട്ടത്തിനിടയിൽ സ്ഫോടക വസ്തുക്കളുമായി ആളുകൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം കരുതിക്കൂട്ടി അവിടെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ വേണ്ടി വന്നതാണ് എന്ന ആരോപണമാണ് നിലവിൽ സി പി എം ആരോപിക്കുന്നത്. അപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്നും പറയുന്നു. അപ്പോൾ അത്തരത്തിലൊരു മനഃപൂർവ്വമായിട്ടുണ്ടാക്കിയെടുത്ത ഒരു സംഘർഷം, ഒരു കലാപമാണോ ഇത് എന്ന സംശയമാണ് നിലവിൽ മുൻപോട്ട് വരുന്നത്. അപ്പോൾ അതിലുള്ള അന്വേഷണമാണ് ആവശ്യം. അപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ആരാണ് എറിഞ്ഞത് എന്നതിനെപ്പറ്റി ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. ആരുടെ ഭാഗത്തു നിന്നാണ് അത്തരത്തിലൊരു നടപടി ഉണ്ടായിട്ടുള്ളത് എന്നതിലൊരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ആ മുൻപിൽ നിൽക്കുന്ന കുറച്ച് ആളുകളെ മാത്രമാണ് അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്, പോലീസിന് ഉൾപ്പെടെ തിരിച്ചറിയാൻ സാധിച്ചിട്ടുള്ളത്. പക്ഷേ ആ കൂടി നിൽക്കുന്ന കൂടുതൽ ആളുകളെയും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. കൂട്ടത്തിന്റെ കുറച്ച് പുറകിൽ നിന്നും ആ നിരവധി ആളുകൾ കൂടി നിൽക്കുന്ന ആ ഒരു നടുവിൽ നിന്നുമാണ് ഇത്തരത്തിൽ ആ ഒരു വസ്തു ഈ പോലീസിനിടയിലേക്ക് വന്ന് വീഴുന്നതും പൊട്ടിത്തെറിക്കുന്നതും. അപ്പോൾ കൃത്യമായി ആളുകളെ ഐഡന്റിഫൈ ചെയ്യാൻ നിലവിൽ ഇതുവരെയും സാധിച്ചിട്ടില്ല. അപ്പോൾ ആ നിലയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. നമുക്കറിയാം, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ആയിരത്തിലധികം ആളുകളുടെ പേരിലാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. അതിൽ നിരവധി UDF പ്രവർത്തകരും നിരവധി LDF പ്രവർത്തകരുമുണ്ട്. അതിൽ കണ്ടാലറിയാവുന്ന ആളുകളുടെ എണ്ണം വളരെ ചുരുക്കമാണ്. അപ്പോൾ ഇതിൽ ആരാണ് ഇത്തരത്തിലൊരു നടപടി അല്ലെങ്കിൽ ഈ ഒരു സ്ഫോടക വസ്തു എറിഞ്ഞത് ആരാണ്, അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ ആരാണ് അവിടേക്ക് കൊണ്ടുവന്നത് എന്നതിലൊരു വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ഏത് തരത്തിലുള്ള സ്ഫോടക വസ്തുവാണ് ഉപയോഗിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് തന്നെയാണ് സി പി എം ആരോപിക്കുന്നത്.
തീർച്ചയായും അങ്ങനെ ഒരിടത്തേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞത് ആരാണ് എന്നുള്ള കാര്യം വ്യക്തമാകണം.
അതോടൊപ്പം തന്നെ
അത് പോലീസ് അന്വേഷണത്തിൽ കൂടി വ്യക്തമാകേണ്ടതുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ ദൃശ്യം കണ്ട് ആരെയും വിലയിരുത്താൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ഏതായാലും സി പി എം പറയുന്നത്, ഉയർത്തുന്ന ആരോപണം കോൺഗ്രസ് യു ഡി എഫ് അവിടെ ഒരു കലാപത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ്. അത് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു കലാപശ്രമം നടന്നു എന്നുള്ളതാണ് സി പി എം ആരോപിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. അവിടെ ഒരു സ്ഫോടക വസ്തു വീണ് പൊട്ടുന്നുണ്ട്. അതിനി ആരാണെറിഞ്ഞതെന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ബെൻസൺ ബാബുവാണ് വിവരങ്ങൾ പങ്കുവച്ചത് കോഴിക്കോട് നിന്നും.